സാധാരണക്കാരിയായ വൃദ്ധയായ ഒരു സ്ത്രീ തന്നോട് പറഞ്ഞ ഒരു പറഞ്ഞൊരനുഭവം മുറോക്കാരനായ ലോകപ്രശസ്ത പണ്ഡിതൻ സയിദ് അൽ കമലി അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സിൽ വിവരിക്കുന്നുണ്ട് ആ സ്ത്രീക്ക് ക്യാൻസർ ബാധ്യതയായ ഒരു മകളുണ്ട് അവളുടെ പ്രത്യേകത ഒന്നും തിന്നാൻ കഴിയില്ല എന്ത് തിന്നാലും അത് പുറത്തേക്ക് വരും ആകെ ഭക്ഷിക്കാൻ കഴിയുന്നത് അയൽരാജ്യമായ സ്പെയിനിൽ നിന്നുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ജ്യൂസ് അല്ലെങ്കിൽ എനർജി ഡ്രിങ്കാണ് ഇപ്പോൾ ഒരു ആവശ്യാനുസരണം അവിടെ വിളിച്ച് ഓർഡർ ചെയ്യും അവർ ബോർഡറിലേക്ക് സാധനം കൊണ്ടുവരും ആരെങ്കിലും ഇവിടെ പോയിട്ട് അത് പിക്ക് ചെയ്യും അതാണ് പതിവ് ഒരിക്കൽ ഈ സാധനം തീർന്നപ്പോൾ അവർ വിളിച്ച് ഓർഡർ ചെയ്തു അവർ ഓർഡർ കൺഫേം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണിക്ക് യൂസഫ് എന്ന് പറഞ്ഞ ആൾ ബോർഡറിൽ കൊണ്ടുപോയി കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യും അറിയിച്ചു അപ്പോൾ ഇവർ പറയുക ശ്രീ പറയാണ് അങ്ങനെ പിറ്റേന്ന് രാവിലെ പോകാൻ വേണ്ടിയിട്ട് തലേന്ന് രാത്രി പന്ത്രണ്ടര ഒരു മണിക്ക് തന്നെ ഞാൻ എഴുന്നേറ്റ് ആ കൊണ്ടുവരുന്ന ആൾക്ക് കൊടുക്കാൻ വേണ്ടി അയാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മൊറോക്കോയിൽ ഒരു പ്രത്യേകതരം ഭക്ഷണമൊക്കെ ഞാൻ പാചകം ചെയ്ത് റെഡിയാക്കി എൻ്റെ കൂട്ടത്തിലൊരു വൃത്തിയം കൂട്ടിയിട്ട് കിലോമീറ്ററുകൾ യാത്ര ചെയ്യും കുറച്ച് ദൂരമുണ്ട് കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ട് ഞാൻ ആ ബോർഡറിലേക്ക് പോയി ലൊക്കേഷനിലെത്തി സ്പോട്ടിലെത്തിയിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരാൾ നിൽക്കുന്ന കണ്ടു അയാളുടെ പേര് ചോദിച്ചു യൂസഫ് എന്നാണോ അയാൾ പറഞ്ഞു ആ യൂസഫ് എന്നാണ് അയാൾ ഞാൻ വണ്ടിയിലകത്ത് കയറ്റിയിരുത്തി ഭക്ഷണമൊക്കെ കൊടുത്തു വയറൊക്കെ നിറഞ്ഞു സന്തോഷമായി അതിനുശേഷം ഞാൻ പാക്കേജ് ചോദിച്ചപ്പോൾ അയാൾ കൈമറത്തി എന്ത് പാക്കേജ് ഏത് പാക്കേജ് അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട് നിങ്ങളുടെ പേര് എന്നല്ലേ അതെ എൻ്റെ പേര് യൂസഫ്ന്നാണ് പക്ഷെ എനിക്ക് പാക്കേജിനെ കുറിച്ച് അറിയൊന്നുമില്ല പിന്നെ നിന്നെ നിങ്ങൾ വണ്ടി കയറിയ നിങ്ങൾ എന്നോട് പേര് ചോദിച്ചു വണ്ടി കയറാൻ പറഞ്ഞു ഭക്ഷണം എന്താണെന്നും ഞാൻ കഴിച്ചു അതല്ലാതെ വേറൊന്നും എനിക്കറിയില്ല അസ്സാമലൈക്കും എന്നൊട്ട് അയാൾ പോയി പെണ്ണുങ്ങൾ ബേജാറായി വീണ്ടും ആ സ്പോട്ടിൽ പോയി ലൊക്കേഷനിൽ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ വേറൊരാൾ നിൽക്കുന്ന അയാളുടെ പേര് ചോദിച്ചപ്പം അയാളുടെ പേരും യൂസഫ് എന്നാണ് പാക്കേജ് എവിടെയെന്ന് ചോദിച്ചു അയാൾ പാക്കേജ് എടുത്തു കൊടുത്തു പെണ്ണുങ്ങൾ തിരിച്ചു വന്നു സംഗതി പെണ്ണുങ്ങൾക്ക് ആൾ മാറിപ്പോയതാണ് ഷെയ്ഖ് പറയാണ് ഞാൻ ഈ അനുഭവം പറയുന്നത് അതിനുശേഷം സാധാരണക്കാരിയായ നീനിൻ്റെ അയ്മുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഈ സ്ത്രീ പറഞ്ഞൊരു വാക്കുണ്ട് ഷേഖ് ആ സമയത്ത് അള്ളാഹു എന്നോട് പറഞ്ഞതുപോലെ എനിക്ക് തോന്നി നീ ഉദ്ദേശിച്ചത് ഈ യൂസഫിന് ഭക്ഷണം നൽകണമെന്നാണ് പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ആ യൂസഫിന് ഭക്ഷണം നൽകണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് നടന്നു നീ ഉദ്ദേശിച്ചത് നടന്നില്ല സുഹാൻ അള്ളാഹ് അതാണ് നമ്മുടെ റബ്ബ് അവൻ ഉദ്ദേശിച്ചത് മാത്രമേ നടക്കുള്ളൂ വേറൊരു കാലം വേറൊരു കാര്യം ആലോചിച്ച് നോക്കിയാൽ അള്ളാഹു സുബാൻ വത്താല ആദ്യത്തെ യൂസുഫിന് ഭക്ഷണം നൽകണമെന്ന് വിചാരിച്ചപ്പോൾ അതിനു വേണ്ടിയിട്ട് അവൻ നടത്തിയ തർത്തീവുകളെപ്പറ്റി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരു പരിചയവും ഇല്ലാത്ത വൃദ്ധിയായ ഒരു സ്ത്രീയെ അള്ളാഹു പന്ത്രണ്ടര ഒരു മണിക്ക് എഴുന്നേൽപ്പിക്കുന്നു അവർ അടുക്കളയിലേക്ക് കൊണ്ടുപോകുന്നു അവിടെ ഭക്ഷണം പാചകം ചെയ്യിപ്പിക്കുന്നു ശേഷം ഒരു പരിചയവും ഇല്ലാത്ത ഈ സ്ത്രീ കിലോമീറ്ററുകൾ യാത്ര ചെയ്തു വന്ന് അയാൾക്ക് അയാൾക്ക് എഴുതപ്പെട്ട റിസ്ക് കൊണ്ടുപോയി കൊടുക്കുന്നു സുഹാൻ അള്ളാഹ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ റിസ്ക് അള്ളാഹു നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര കിലോമീറ്റർ യാത്ര ചെയ്തിട്ടായാലും നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും അതിൻ്റെ പേരിൽ നമ്മൾ കുറേ ബേജാറായിട്ടൊന്നും യാതൊരു കാര്യവും ഈ ഒരു വിശ്വാസം ഈ ഒരു വ്യക്തിന് നമ്മുടെ മനസ്സിലുണ്ടാകണം അങ്ങനെ ഉണ്ടായാൽ അതിനോടൊപ്പമാണ് നമ്മൾ ദുനിയാവിൽ അധ്വാനിക്കുന്നതെങ്കിൽ ഒരുപാട് ടെൻഷനുകൾ നമുക്ക് ഒഴിഞ്ഞു കിട്ടും